കർണൻ അകത്തേക്ക് കയറി വന്ന ഉടനെ അഞ്ജന, ആ നിന്നെ ഇവിടെ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. അറിഞ്ഞില്ലേ കർണ വിശേഷങ്ങളൊക്കെ? ദീപ, എങ്ങനെ അറിയാനാ ഏട്ടത്തി, അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്. വേണ്ട ഏട്ടത്തി, ഒക്കെ ഞാൻ അറിഞ്ഞു. കർണന്റെ കണ്ണുകളിലെ കോപം രാധയെ ഭയപ്പെടുത്തി. സ്റ്റെയറിറങ്ങി താഴത്തെ പടിയിൽ വന്ന് നിന്ന അവൾ നിർവികാരതയോടെ കർണനെ നോക്കി നിന്നു. ദേവനും രുദ്രനും അച്ഛനും അമ്മയൊക്കെ കർണന്റെ പ്രതികരണത്തിനായി കാത്തുനിന്നു. പക്ഷേ കർണന്റെ കണ്ണുകളിലെ കോപം അവരെയും ഭയപ്പെടുത്തി. ഒരു നിമിഷം സംശയദൃഷ്ടിയോടെ അവരും രാധയെ നോക്കി. കൈ ചുരുട്ടി ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് രാധയുടെ അടുത്തേക്ക് നടന്നെടുക്കുന്ന കർണനെ കണ്ട് അഞ്ജനയും ദീപയും ചുണ്ടിൽ പുഞ്ചിരിയുമായി അവനെ നോക്കി നിന്നു. അറിയാതെ തന്നെ രാധയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കർണൻ അവൾക്കടുത്തെത്തി ഒരു നിമിഷം അവളെ കൂർപ്പിച്ച് നോക്കിയ ശേഷം നിറഞ്ഞ പുഞ്ചിരിയോടെ അവളുടെ നെറ്റിയിൽ ചുംബനയേകി നെഞ്ചോട് ചേർത്തപ്പോൾ അച്ഛനും അമ്മയും ദേവനും രുദ്രനുമൊക്കെ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. അഞ്ജനയുടെയും ദീപയുടെയും ചുണ്ടിലെ ചിരിമാഞ്ഞു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് കർണൻ ചോദിച്ചു, എന്താ പേടിച്ചു പോയോ? ആ ചോദ്യം കേട്ടതും ഒരു പൊട്ടിക്കരച്ചിലോടെ രാധ കർണന്റെ നെഞ്ചിലേക്ക് വീണു. അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് കർണൻ, രാധേ, നീ ഭയന്നോ ഞാൻ നിന്നെ തള്ളിപ്പറയുമെന്ന്? എത്ര കുടിച്ചാലും ബോധമില്ലാതെ കർണൻ ഇതുവരെയും ഒരു ചെറിയ കാര്യം പോലും ചെയ്തിട്ടില്ല. പിന്നെയാണോ നിന്നോട് കാട്ടിയ സ്നേഹം? ദീപയ്ക്കും അഞ്ജനയ്ക്കും നേരെ തിരിഞ്ഞുകൊണ്ട് കർണൻ, എങ്കിലും എൻ്റെ ഏട്ടത്തിമാര് ഇത്രയ്ക്ക് തരം താഴ്ന്നു പോയെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. എങ്ങനെ തോന്നി നിങ്ങൾക്ക് ഇത്രയ്ക്ക് മോശത്തരം പറഞ്ഞ് അവളെ ആക്ഷേപിക്കാൻ? അവളെക്കുറിച്ച് ഇത്രയധികം അപവാദം പറഞ്ഞ് കുത്തി നോവിക്കുന്നതിന് മുന്നേ ഞാൻ വരുന്നതുവരെയെങ്കിലും നിങ്ങൾക്ക് ഒന്ന് കാത്തിരിക്കാമായിരുന്നില്ലേ? അഞ്ജന, കർണ, നിനക്ക് അവളോട് ഇഷ്ടമുണ്ടായിരുന്നുവെന്ന് ഒരിക്കൽ പോലും ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഇവിടെ ആർക്കും അങ്ങനെ തോന്നിയിട്ടില്ല. കർണൻ, നിങ്ങളെ കാണിച്ചിട്ട് വേണോ അവളെ ഞാൻ സ്നേഹിക്കാൻ? കർണന്റെ ആ ചോദ്യത്തിന് മുന്നിൽ അഞ്ജനയും ദീപയും മുഖം കുനിച്ചു നിന്നു. രാധയെ ചേർത്ത് പിടിച്ച് അവർക്ക് മുന്നിലേക്ക് നിന്നുകൊണ്ട് കർണൻ, ഇവൾ ഇവിടെ വന്നു കയറിയ കാലം മുതൽ ഞാൻ കാണുന്നതാ നിങ്ങൾ രണ്ടുപേരും ഒളിഞ്ഞും തെളിഞ്ഞും ഇവളെ ഉപദ്രവിക്കുന്നത്. ഇത്രനാൾ ഞാൻ അതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചു. പക്ഷേ ഇനി മുതൽ അങ്ങനെയല്ല. നിങ്ങൾക്ക് ആക്ഷേപിക്കാനായി ഒരു നിമിഷം ഇവൾ ഈ വീട്ടിലുണ്ടാവില്ല. രാധേ, എന്തെങ്കിലും എടുക്കാനായിട്ടുണ്ടെങ്കിൽ വേഗം എടുത്തിട്ട് ഇറങ്ങാൻ നോക്ക്. അതുവരെ മൗനമായി നിന്ന ദേവൻ, കർണ, നീ ഇവിടെ നിന്നിറങ്ങിയാൽ ഞങ്ങൾക്ക് എങ്ങനെയാടാ സഹിക്കാൻ പറ്റുന്നത്? തെറ്റ് ചെയ്തത് ഇവളൊക്കെയല്ലേ? ഇവളെ ഇന്ന് ഞാൻ. അത് പറഞ്ഞ് ദേവൻ അഞ്ജനയെ തലങ്ങും വിലങ്ങും തല്ലുന്നത് കണ്ട് അതുവരെ അടക്കി പിടിച്ചിരുന്ന ദേഷ്യത്തോടെ രുദ്രൻ ദീപയുടെ കരണത്ത് ആഞ്ഞു തല്ലി.
കുറേ ദിവസമായി ഒരു പാവം പെണ്ണിനെക്കുറിച്ച് നീ പറഞ്ഞ അപരാധങ്ങൾ ഞാൻ കേൾക്കുന്നു. അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് രാധയുടെ മുന്നിലേക്ക് തള്ളിക്കൊണ്ട് പറയടി, കാല് പിടിച്ച് അവളോട് മാപ്പ് പറയ്. മാപ്പ് പറഞ്ഞിട്ട് പിന്നെ ഒരു നിമിഷം നീ ഇവിടെ നിൽക്കാൻ പാടില്ല. രുദ്രേട്ട, എനിക്കൊരു തെറ്റ് പറ്റിയതാ, ഇനി ഒരിക്കലും ഉണ്ടാവില്ല. വേണ്ട, ഇനി ഒന്നും എനിക്ക് കേൾക്കണ്ട. രാധയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ദീപയും അഞ്ജനയും തൊഴുകൈകളോടെ മാപ്പ് പറയാൻ പോയപ്പോൾ കരഞ്ഞുകൊണ്ട് രാധ, വേണ്ട ഏട്ടത്തി, നിങ്ങളാരും എന്നോട് മാപ്പ് പറയണ്ട, എനിക്ക് ആരോടും ഒരു ദേഷ്യവുമില്ല. അത് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് രാധ മുകളിലേക്ക് പോയി. രുദ്രൻ, കർണ, തെറ്റ് ചെയ്തത് ഇവരല്ലേടാ, തല്ലി പുറത്താക്കേണ്ടത് ഇവരെയല്ലേ? പിന്നെ നീ എന്തിനാ അവളെയും കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്? ശരിയാവില്ല രുദ്രേട്ടാ, എത്രയൊക്കെ ആയാലും രാധയെ ഇവരുടെ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളില്ലല്ലോ. ഇവരെ പോലെ കുടുംബമഹിമയും പണവും ഒന്നും അവൾക്കില്ലല്ലോ. അതുകൊണ്ട് ഇനിയും ഇവരുടെ ഭാഗത്തു നിന്നും പലതും അവൾക്ക് കേൾക്കേണ്ടി വരും. അതിനുള്ള അവസരം ഞാനായിട്ടുണ്ടാക്കുന്നില്ല. രുദ്രൻ, ഇനി ഒരു നോക്കുകൊണ്ട് പോലും രാധയെ ഇവർ ആരെങ്കിലും വേദനിപ്പിച്ചു എന്നറിഞ്ഞാൽ പിന്നെ ഇവരുടെ സ്ഥാനം വീടിന് പുറത്തായിരിക്കും അല്ലേ ദേവേട്ടാ? അതെ, വീടിന് മാത്രമല്ല ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും. പറഞ്ഞത് കേട്ടല്ലോ. അഞ്ജനയുടെ മുഖത്ത് നോക്കി ദേവൻ അത് പറയുമ്പോൾ അഞ്ജന കുറ്റബോധത്തോടെ തല താഴ്ത്തി. എവിടെ എൻ്റെ രാധ എവിടെ? ആ ചോദ്യം കേട്ട് എല്ലാവരും പുറത്തേക്ക് നോക്കി. രാധയുടെ ചെറിയമ്മ സിറ്റൗട്ടിൽ നിന്നും ഹാളിലേക്ക് കയറി വരികയായിരുന്നു അവർ. അവളുടെ അച്ഛനും ഒപ്പം ഉണ്ടായിരുന്നു. അവരെ കണ്ടിട്ട് എവിടെയോ കണ്ടുമറന്ന ഒരു മുഖം അങ്ങനെയാണ് കർണന് തോന്നിയത്. എല്ലാവർക്കും അടുത്തേക്ക് വന്നുകൊണ്ട് അവർ, എൻ്റെ രാധയെക്കുറിച്ച് എന്തൊക്കെ അപവാദങ്ങളാ നിങ്ങളൊക്കെ കൂടി പറഞ്ഞുണ്ടാക്കിയത്. ദേ, അവളെ 20 വയസ്സ് വരെ വളർത്തി വലുതാക്കിയത് ഞാനാ. ഇന്ന് വരെ ഒരാണിൻ്റെ മുഖത്ത് പോലും എൻ്റെ രാധ നോക്കിയിട്ടില്ല. അങ്ങനെയുള്ള എൻ്റെ രാധയെ ആരാ പിഴച്ചവളാക്കിയത്? എനിക്കറിയണം. ഉറഞ്ഞു തുള്ളുന്ന അവരെ നോക്കി കർണൻ, നിങ്ങളാരാ? ഞാൻ രാധയുടെ ചെറിയമ്മ. എവിടെ എൻ്റെ രാധ? ഓ, എപ്പോ മുതലാ അവള് നിങ്ങളുടെ രാധയായത്? നിങ്ങളുടെ രാധ ഇവിടെ ഇല്ല. ഇവിടെയുള്ളത് കർണന്റെ രാധയാ. കർണന്റെ മാത്രം രാധ. ഒരു ചെറിയമ്മ വന്നിരിക്കുന്നു. അവളുടെ ശല്യം തീർത്ത് നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ട് വർഷം ഒന്നാകാൻ പോകുന്നു. ഇന്ന് വരെ ഒരിക്കലെങ്കിലും നിങ്ങൾ വന്ന് അവളെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ പെണ്ണുമ്പിളെ? എന്നിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നു എൻ്റെ രാധ. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം നിങ്ങൾ. അവർക്കെതിരെ രോഷത്തോടെ സംസാരിക്കുന്ന കർണന്റെ കൈക്ക് പിടിച്ച് തടഞ്ഞുകൊണ്ട് ദേവൻ, കർണ വേണ്ട, എത്രയൊക്കെ ആയാലും അവർ രാധയെ വളർത്തി വലുതാക്കിയതല്ലേ. വളർത്തി വലുതാക്കി എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല ഏട്ടാ. എപ്പോഴെങ്കിലും അവളെ ഇവർ ഒരു മകളായിട്ട് കണ്ടിട്ടുണ്ടോ?
പെട്ടെന്നുണ്ടായ ഒരു തോന്നലിലങ്ങ് പോയതാണ്. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് കർണേട്ടനോട് പിണക്കാ. കർണേട്ടൻ കാരണം ഞാൻ എന്തൊക്കെ സങ്കടങ്ങൾ അനുഭവിച്ചു എന്നറിയോ? സാരമില്ല രാധേ, ഞാൻ കാരണം നിന്റെ ജീവിതത്തിൽ അനുഭവിച്ച അവസാനത്തെ ഒരു സങ്കടമായിരുന്നു ഇതെന്ന് നീ കരുതിയാൽ മതി. ഇനിയൊരിക്കലും എൻ്റെ രാധയുടെ കണ്ണ് നിറയാൻ ഞാൻ അനുവദിക്കില്ല. അത് ഞാൻ നിനക്ക് നൽകുന്ന വാക്കാണ്. ദേ, ഇനിയും മുഖം വീർപ്പിച്ച് നിന്നാൽ എനിക്ക് ദേഷ്യം വരും. പിന്നെ ഞാൻ വല്ല ഹിമാലയത്തിലും പോയി തപസ്സിരിക്കും. നിന്നോട് ഞാൻ പറയാതെ പോയതിന് നിനക്കെന്നെ തല്ലണമെങ്കിൽ തല്ലിക്കോ. വേണ്ട, കർണേട്ടനെ തല്ലേന്നും വേണ്ട. പിന്നെ എന്തു വേണം? ഞാൻ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കർണേട്ടൻ അനുസരിക്കണം.
ആദ്യം കാര്യം കേൾക്കട്ടെ. വേണ്ട, കാര്യം കേട്ടാലും ഇല്ലെങ്കിലും അനുസരിക്കുമെന്ന് എനിക്ക് കർണേട്ടൻ വാക്ക് നൽകണം. എങ്കിൽ മാത്രമേ ഞാൻ പറയൂ. എന്നെ കുഴപ്പിക്കുന്ന വല്ല കാര്യവുമാണോ? ശരി, എൻ്റെ രാധ പറയുന്ന എന്ത് കാര്യമാണെങ്കിലും ഞാൻ അനുസരിക്കും, വാക്ക്. ഇനി പറ, എന്താ അനുസരിക്കേണ്ടതെന്ന്. കർണേട്ടൻ ഇന്ന് ഇപ്പൊ തന്നെ അച്ഛനോടും ചെമ്പകമനയിൽ പോയി ചെറിയച്ഛന്മാരോടും ഒക്കെ സംസാരിക്കണം. ഇത്ര നാളുണ്ടായിരുന്ന പിണക്കമൊക്കെ മാറ്റണം. രാധേ, അത് നടക്കുന്ന കാര്യമല്ല. കർണേട്ടൻ എനിക്ക് വാക്ക് നൽകിയതല്ലേ? എന്നുവെച്ച് ഇങ്ങനെ ഒരു കാര്യമാണ് നീ ആവശ്യപ്പെടുന്നതെന്ന് ഞാൻ അറിഞ്ഞോ? അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. കർണേട്ടൻ എത്ര വർഷമായി അച്ഛനോട് സംസാരിച്ചിട്ട്? സ്വന്തം അച്ഛനോട് ഇങ്ങനെ മിണ്ടാതിരിക്കാൻ കർണേട്ടന് എങ്ങനെ കഴിയുന്നു? അവർ എൻ്റെ ദേവിയോട് ചെയ്തത് എന്താണെന്ന് നിനക്കറിയോ? അത് കേട്ട് രാധ കർണനെ തുറിച്ചു നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നത്? ദേവി മരിച്ചില്ലേ? ഇപ്പോ കർണേട്ടൻ്റെ രാധയാ ഞാൻ. ഇനി ദേവിയുടെ കാര്യം പറയണ്ട. എനിക്ക് അച്ഛനോടും ചെറിയച്ഛന്മാരോടുമൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ദേവി മരിച്ചതിൽ എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. പക്ഷേ കർണേട്ടൻ്റെ ഭാര്യയായി ഈ വീട്ടിൽ ജീവിക്കാൻ ഈശ്വരൻ നിയോഗിച്ചത് എന്നെയായിരിക്കും. അതുകൊണ്ടായിരിക്കും അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചത്. പക്ഷേ രാധേ, എനിക്കിപ്പോഴും അതൊന്നും മറക്കാൻ കഴിയുന്നില്ല. ദേ, കർണേട്ടൻ അച്ഛനോട് മിണ്ടാതിരുന്നാൽ കർണേട്ടൻ്റെ മകനും കർണേട്ടനോട് മിണ്ടാതിരിക്കും. അവൻ്റെ കൈക്ക് പിടിച്ച് വലിച്ചുകൊണ്ട് രാധ, വേഗം വാ, അച്ഛൻ പോകുന്നതിന് മുന്നേ വേഗം വന്ന് അച്ഛനോട് സംസാരിക്കേ. അവൻ്റെ കൈക്ക് വലിച്ച് ഓടുന്ന രാധയോട് കർണൻ, രാധേ വേണ്ട, ഓടേണ്ട, പതുക്കെ. അവൻ മെല്ലെ രാധയെയും പിടിച്ച് സ്റ്റെയർ ഇറങ്ങി താഴേക്ക് ചെന്നു. ആ സമയം അച്ഛൻ സിറ്റൗട്ടിലുണ്ടായിരുന്നു. ഒപ്പം ദേവനും രുദ്രനും. അച്ഛൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന കർണനെ കണ്ട് അച്ഛൻ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അപ്പോൾ രാധ അവനോട് കണ്ണു കാണിച്ചു അച്ഛനോട് മിണ്ടാനെന്ന്. അച്ഛാ. വർഷങ്ങൾക്കിപ്പുറം കർണന്റെ വായിൽ നിന്നും ആ ഒരു വിളി കേട്ടപ്പോൾ അച്ഛൻ്റെ കണ്ണു നിറഞ്ഞു. അത് കണ്ട് വാക്കുകൾ കിട്ടാതെ കർണനും പരുങ്ങി. ദേവനും രുദ്രനും പുഞ്ചിരിയോടെ അവരെ രണ്ടുപേരെയും നോക്കിയിരുന്നു. അച്ഛനെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ അച്ഛൻ എന്നോട് പൊറുക്കണം. അത് കേട്ടതും അച്ഛൻ ആ കസേരയിൽ നിന്നും എഴുന്നേറ്റ് കർണനെ കെട്ടിപ്പിടിച്ചു. അവരുടെ ആ സ്നേഹപ്രകടനം കണ്ടപ്പോൾ രാധയുടെയും കണ്ണു നിറഞ്ഞു. അവരുടെ പഴയ കർണനെ തിരിച്ചു കിട്ടിയതിൻ്റെ സന്തോഷമായിരുന്നു രണ്ടേട്ടന്മാരുടെയും മുഖത്ത്. വർഷങ്ങൾക്കിപ്പുറം അച്ഛനും മൂന്ന് മക്കളും ഒരുമിച്ചിരിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് ഗോപിയേട്ടനും അങ്ങോട്ട് കയറി വന്നത്. ആ കർണ, തൃപ്തിയായി. ഈ യാത്ര കൊണ്ട് രാധയ്ക്ക് ഒരുപാട് അനുഭവിക്കേണ്ടി വന്നെങ്കിലും നിനക്ക് ഇത്ര വലിയ മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. സന്തോഷമായി ഒരുപാട്. ദേവൻ, അങ്ങോട്ട് ഇരിക്ക് ഗോപിയേട്ടാ. ആ രാധമോളെ, കർണൻ അച്ഛനാകുന്നതിനുള്ള സന്തോഷത്തിൽ ആർക്കും മധുരമൊന്നും നൽകിയില്ലല്ലോ. അതിനു പറ്റിയ സാഹചര്യമായിരുന്നില്ലല്ലോ അന്ന്. ഏതായാലും മോള് ഇപ്പൊ പോയി കുറച്ച് പായസം ഉണ്ടാക്ക്, അത് കുടിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ. മനസ്സിന് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമല്ലേ ഇന്ന്. ദേവൻ, അതിനെന്താ ഗോപിയേട്ടാ, പായസമല്ല, ഗോപിയേട്ടൻ പറയുന്നത് എന്തുണ്ടാക്കി തരും. പുഞ്ചിരിച്ചുകൊണ്ട് രാധ അടുക്കളയിലേക്ക് പോയി. അപ്പോഴേക്കും അമ്മ പായസമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. കർണേട്ടാ, ഇനി ചെമ്പകമനയിലേക്ക് എപ്പോഴാ പോവുക? 2 ദിവസം കഴിയട്ടെ രാധേ, എൻ്റെ ഈ യാത്രാക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ, എന്നിട്ട് പോകാം. ആ യാത്ര കൊണ്ട് കർണൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങി. അവൻ പഴയതുപോലെ എല്ലാവരോടും സ്നേഹത്തോടെ സംസാരിക്കാനും സഹകരിക്കാനും വീട്ടിലുള്ളവർക്കൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാനും ഒക്കെ തുടങ്ങി. അച്ഛനോട് അവനിപ്പോൾ പഴയതുപോലെ നല്ല സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത്. ഏട്ടന്മാർക്കൊപ്പം കളിതമാശ പറഞ്ഞ് അവർക്കൊപ്പം കൂടും. മാത്രമല്ല, ഏട്ടന്മാർക്കൊപ്പം കർണനും ജുവല്ലറിയിലും മില്ലിലും പാടത്തും മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ സ്ഥിരം സാന്നിധ്യമായി മാറി. അച്ചച്ചനെയും അച്ചമ്മയെയും ചെറിയച്ഛന്മാരെയും കാണാൻ രാധയ്ക്കൊപ്പം അവൻ ചെമ്പകമനയിലേക്ക് പോകാനിറങ്ങിയപ്പോൾ രാധ, കർണേട്ടാ, നമുക്ക് ആ പാടവരമ്പത്ത് കൂടി പോയാൽ മതി. കർണേട്ടൻ്റെ കൈപിടിച്ച് ആ പാടവരമ്പത്ത് കൂടി പോകണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് അതിന് അവസരം ഉണ്ടായല്ലോ. അത് പറഞ്ഞ് രാധ അവനൊപ്പം ആ പാടവരമ്പത്ത് കൂടി കർണൻ്റെ കൈയും പിടിച്ച് ചെമ്പകമനയിലേക്ക് നടന്നു. റോഡ് കയറി ചെമ്പകമനയിലേക്ക് കയറുന്നതിന് കുറച്ച് മുന്നേയായി ഒരു വീട്ടിൽ ചുവന്നു തുടുത്ത നെല്ലിക്ക നിൽക്കുന്നത് കണ്ട് കർണൻ്റെ കൈക്ക് പിടിച്ച് നിർത്തിക്കൊണ്ട് കൊതിയോടെ രാധ അത് നോക്കി നിന്നു. എന്ത് വേണം? കർണേട്ട, എനിക്ക് ആ നെല്ലിക്ക വേണം. മരത്തിൽ ചൂണ്ടിക്കൊണ്ട് രാധ പറഞ്ഞു. ആ, അത് ഞാൻ കടയിൽ നിന്ന് നിനക്ക് എത്ര വേണമെങ്കിലും വാങ്ങിത്തരാം. വേണ്ട കർണേട്ടാ, എനിക്ക് ഇപ്പോൾ ഈ നെല്ലിക്ക തന്നെ വേണം. ദേ, ഗർഭിണിയാണെന്ന് കരുതി ഇതുപോലുള്ള വാശി കാണിക്കാൻ പാടില്ല. വീരശൂര പരാക്രമിയായ കർണൻ വല്ലവൻ്റെ നെല്ലിക്ക കട്ടുപിച്ചുന്നത് കണ്ടാൽ ആളുകളുടെ മുന്നിൽ എൻ്റെ മാനം പോവില്ലേ? പിന്നെ ഒരു മാനം മര്യാദയ്ക്ക് പിച്ചി തരുന്നുണ്ടോ? ദേ രാധേ, എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് കരുതി നീ അത് ഇങ്ങനെ മുതലെടുക്കരുത്. ആഹാ, അബദ്ധാണല്ലേ? അത് പറഞ്ഞ് രാധ കർണന്റെ മുതുകത്ത് തല്ലി. അവളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് കർണൻ, രാധേ, നാട്ടുകാർക്ക് മുന്നിൽ എനിക്കൊരു വിലയുണ്ട്. നീയായിട്ട് അത് ഇല്ലാതാക്കരുത്. എന്നെ നീ നാണം കെടുത്തരുത്, പ്ലീസ്. അത് കേട്ട് ചിരിച്ചുകൊണ്ട് രാധ അവനെ നോക്കി. നിനക്ക് നെല്ലിക്കയല്ലേ വേണ്ടത്? ഞാൻ പിച്ചിത്തരാം. അത് പറഞ്ഞ് കർണൻ മതിലിൻ്റെ മുകളിലേക്ക് ചാടിക്കയറി. നെല്ലിക്ക പിച്ചിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അതുവഴി പോയ ഒരു കൊച്ചു ചെറുക്കൻ, ഡാ കർണ, നീയങ്ങ് നന്നായെന്ന് പറഞ്ഞു, ശരിയാണോടാ?
അവനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് കർണൻ, നിക്കടാ അവിടെ, നീ പോടാ. നാട്ടുകാരെ, ദേ കർണൻ നെല്ലിക്ക കട്ടുപിച്ചുന്നേ. അത് പറഞ്ഞ് അവൻ ഓടി. മതിലിന്റെ മുകളിൽ നിന്നും ചാടിയിറങ്ങിക്കൊണ്ട് അവന്റെ പിന്നാലെ ഓടുന്ന കർണനെ കണ്ട് രാധ പൊട്ടിച്ചിരിച്ചു. ദേ കണ്ടില്ലേ, ഇപ്പോ ഒറ്റ ഒരുത്തനും എന്നെ ഒരു വിലയുമില്ല. എല്ലാവരും പേടിയോടെയും ബഹുമാനത്തോടെയും നോക്കുന്ന ആ പഴയ കർണനായിരുന്നു നല്ലത്. ദേ കർണേട്ടാ, ഇനി അങ്ങനെയാണെന്ന് ചിന്തിച്ചാ എന്റെ സ്വഭാവം മാറും. ഹാ, പറഞ്ഞില്ലേ, ഇപ്പോ നിനക്ക് പോലും എന്നെ പേടിയില്ല. ഹാ, ഉള്ള പേടിയൊക്കെ മതി, വാ ഇങ്ങോട്ട്. അവൻ പിച്ചി നൽകിയ നെല്ലിക്കയും കടിച്ച് അവന്റെ കൈ പിടിച്ചുകൊണ്ട് രാധ ചെമ്പകവനിയിലേക്ക് നടന്നു. കർണന്റെയും രാധയുടെയും ജീവിതത്തിലെ സന്തോഷം നിറഞ്ഞ പുതിയ യാത്രയുടെ സുന്ദരമായ ഒരു തുടക്കമായിരുന്നു അത്.